ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ നേരത്തെ തന്നെ ഒരു നാലഞ്ച് പേരൊക്കെ ഗസ്റ്റായിട്ട് വരുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ ചിക്കൻ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ മുമ്പ് ട്രൈ ചെയ്തിട്ടുള്ള റെസിപ്പി തന്നെയാണ്, പക്ഷേ നമ്മൾ ഒന്നും കൂടി നിങ്ങളെ കാണിക്കുക എന്ന് മാത്രം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഫുള്ളായിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ള ഫുൾ ചിക്കൻ എടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് ഇതേപോലെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. നല്ല ആയത്തിൽ തന്നെ ഇതേപോലെ വരഞ്ഞു കൊടുക്കണം, എന്നാലാണ് നമ്മുടെ മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് തന്നെ പിടിക്കുള്ളൂ. ഇനി നമുക്കിതിലോട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഒരു സവാള ചേർക്കുന്നുണ്ട്, അതുപോലെ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്, ഒരു കുടം വെളുത്തുള്ളിയും ചെറിയ നാലഞ്ച് പീസ് ഇതേപോലെയുള്ള ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കൈപ്പിടി നിറയെ മല്ലിയില ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു ടീസ്പൂണ് വലിയ ജീരകവും ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അരക്കപ്പോളം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ സുർക്കയും ചേർക്കുന്നുണ്ട്, വിനാഗിരി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക, നല്ല ഫൈനായിട്ടൊന്ന് അരഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ മസാല ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇറങ്ങി പിടിച്ചാൽ മാത്രമേ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളിലോട്ടൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് എരിവിനാവശ്യമായിട്ട് കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം രണ്ട് ഡ്രോപ്പ് നമ്മുടെ ജെൽ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ, കേക്കിലേക്കൊക്കെ യൂസ് ചെയ്യുന്ന കളറ്. അപ്പോൾ അതുകൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഓവർനൈറ്റ് ഇതേപോലെ സെറ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ വെക്കാൻ സമയമുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാലും മതി കേട്ടോ. എന്തായാലും ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമ്മൾ ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റത്തെ ദിവസമാണ് എടുത്തിട്ട് ഇത് കുക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. കുക്കർ ചിക്കനാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ കാൽ കപ്പോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ ചെറിയൊരു പീസ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ചിക്കൻ്റെ കാല് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതാ കുക്കർ ക്ലോസ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. വിസിലൊന്നും വരൂല കേട്ടോ. അപ്പോൾ അതാ ഹൈ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇരുപത് മിനിറ്റ് കൂടി നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. ചിക്കൻ അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളത്തിലൊക്കെ നന്നായിട്ട് മസാല ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ വറ്റിച്ചെടുത്താൽ മാത്രമാണ് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ അത് ആ ചിക്കന് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ടാവും കേട്ടോ. കറക്റ്റായിട്ട് മുപ്പത് മിനിറ്റാണ് നമുക്ക് ടോട്ടൽ വരുന്ന ടൈം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു പാനിലോട്ട് മാറ്റുകയാണ്. ഈ ഒരു വെള്ളം വറ്റിച്ചെടുത്താൽ നമുക്കിതിൽ നിന്നും നമ്മൾ ഒഴിച്ചിട്ടുള്ള ഓയിലില്ലേ അത് മൊത്തം തിരിച്ച് കിട്ടും കേട്ടോ. ആ ഓയിലിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമ്മുടെ ചിക്കനെ. അപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ മസാലയും അതുപോലെ ഓയിലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മസാല ചിക്കൻ്റെ മുകളിലോട്ട് നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിലിൽ നമ്മൾ ഈ ഒരു ചിക്കന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, കളറൊക്കെ ഒന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അതാ നമ്മൾ പാനിലോട്ട് ഈ ഒരു ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഇതിലോട്ട് വെച്ച് കൊടുക്കാം.
ഓരോരുത്തരും എടുക്കുന്ന ചിക്കനും ഇതേപോലെ കുക്ക് ചെയ്തെടുക്കുമ്പം ഇതിലുണ്ടാകുന്ന വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. എല്ലാത്തിലും ഇതേപോലെ ഉണ്ടാവും എന്നല്ല.
ഇപ്പോൾ ഇതാ കുക്കറിൽ കണ്ടില്ലേ, കുക്കറിൽ അടിക്കൊന്നും പിടിച്ചില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തവി ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായിട്ടുള്ളതാണ്. അപ്പോൾ മറിച്ചിടുന്ന സമയത്തൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമുക്കിത് കളർ ചേഞ്ച് ആക്കി എടുക്കുക മാത്രമാണ് വേണ്ടത് കേട്ടോ. കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ആ ചിക്കനൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു നാലഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കുക്കർ ചിക്കനാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം.